ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി മുട്ട കൊണ്ടുള്ള ഒരു മസാലയാണ്. ഇത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു 10 നിമിഷം പോലും ആവശ്യം വരില്ല, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇത് വന്നിട്ട് ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇതുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 സവാള ആണ് എടുത്തിരിക്കുന്നത്. അത് നല്ലോണം കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇനി സവാള ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി വേഗം കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഇത് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അത് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി. ഇപ്പോൾ ഈ ചേർത്ത ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു തക്കാളി, നല്ലോണം പഴുത്ത തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇനി ഈ തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇത് നല്ലോണം കുഴഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് വേഗം വഴണ്ടി കിട്ടും. അതല്ലാതെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. മൂടി വയ്ക്കുമ്പോൾ പെട്ടെന്ന് അത് വഴണ്ടി കിട്ടും. ഇപ്പം ഇനി ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇനി ഇതിലേക്ക് ചേർക്കേണ്ട പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആണ്. ഇനി ഇതൊക്കെ ഇട്ടതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് ഇതിൽ ഉപ്പുണ്ടോ നോക്കുക. ഉപ്പ് കുറവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 5 മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ മസാലയൊക്കെ ഈ ഗ്രേറ്റ് ചെയ്ത മുട്ടയിൽ ആകുന്ന തരത്തിൽ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ egg masala റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയായിരുന്നു, കുറച്ച് കുറവുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുക. ആ മല്ലിയിലയുടെ ഫ്ലേവർ ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് തരിക. അപ്പോൾ ഈ മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ egg masala റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം ഒന്ന് പറയുക.